നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി കോൺഗ്രസ് പുറത്തിറക്കിയ പ്രകടന പത്രികയെ നിശിതമായി വിമർശിച്ചും പരിഹസിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മുസ്ലിം ലീഗിന്റെ വിചാരധാരകൾ നിറഞ്ഞതാണ് കോൺഗ്രസിന്റെ പ്രകടന പത്രികയെന്ന് മോദി ആരോപിച്ചു. സ്വാതന്ത്ര്യ സമരകാലത്ത് ലീഗിൽ നിലനിന്നിരുന്ന ചിന്താഗതിയാണ് പ്രതിഫലിക്കുന്നത്. അവശേഷിക്കുന്ന ഭാഗം ഇടതുപക്ഷത്തിന്റെ നിലപാടുകളാണെന്നും ഉത്തർപ്രദേശിലെ സഹറാൻപൂരിൽ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്നത്തെ ഇന്ത്യയുടെ പ്രതീക്ഷകളിൽ നിന്നും അഭിലാഷങ്ങളിൽ നിന്നും പൂർണ്ണമായി വേർപെട്ട് നിൽക്കുന്നതാണ് കോൺഗ്രസ് പാർട്ടി എന്ന് തെളിയിക്കുന്നതാണ് അവരുടെ പ്രകടന പത്രിക. സ്വാതന്ത്ര്യ സമരകാലത്ത് മുസ്ലിം ലീഗിലുണ്ടായിരുന്ന അതേ ചിന്താധാരയാണ് കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലും പ്രതിഫലിക്കുന്നത്. ലീഗിന്റെ മുദ്രപേറിക്കൊണ്ടുള്ളതാണ് കോൺഗ്രസിന്റെ പത്രിക. ബാക്കിയുള്ളിടത്ത് ഇടതുപക്ഷത്തിന്റെ ആധിപത്യവും എന്ന് മോദി കുറ്റപ്പെടുത്തി. രാഷ്ട്ര നിർമ്മാണത്തിനുള്ള ഒരു നിർദ്ദേശവും കോൺഗ്രസിന് സ്വന്തമായില്ല. ഈ പ്രകടന പത്രികയുമായി രക്ഷപ്പെടാൻ കോൺഗ്രസിന് ആകില്ലെന്നും മോദി പറഞ്ഞു. രാഹുൽ ഗാന്ധി, അഖിലേഷ് യാദവ് കൂട്ടുകെട്ടിനെയും മോദി പരിഹസിച്ചു. ചെക്കന്മാരുടെ പടം പണ്ടേ പൊട്ടിയതാണെന്നും പൊട്ടിയ പടം വീണ്ടും റിലീസ് ചെയ്യുകയാണെന്നും മോദി പറഞ്ഞു. കോൺഗ്രസ് എസ് പിയുടെയും പഴയ സഖ്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് മോദിയുടെ പരിഹാസം. സമാജ്വാദി പാർട്ടി ഓരോ മണിക്കൂർ കൂടുമ്പോഴും സ്ഥാനാർത്ഥികളെ മാറ്റിക്കൊണ്ടിരിക്കുകയാണെന്നും കോൺഗ്രസിന് മത്സരിപ്പിക്കാൻ സ്ഥാനാർത്ഥികളെ പോലും കിട്ടുന്നില്ലെന്നും നരേന്ദ്രമോദി പറഞ്ഞു. ശക്തികേന്ദ്രമായി പരിഗണിക്കുന്നിടത്ത് പോലും കോൺഗ്രസിന് സ്ഥാനാർത്ഥികളെ നിർത്താനുള്ള ധൈര്യമില്ലെന്നും മോദി ചൂണ്ടിക്കാട്ടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി 370-ൽ അധികം സീറ്റുകളിൽ വിജയിക്കാതിരിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ പോരാട്ടമെന്നും മോദി പറഞ്ഞു. ഭരണത്തിൽ ഇരുന്നപ്പോൾ കോൺഗ്രസിന്റെ ശ്രദ്ധ കമ്മീഷൻ കൈപ്പറ്റുന്നതിലായിരുന്നു. ഇന്ത്യ മുന്നണിയും അധികാരത്തിൽ എത്തിയ ശേഷം കമ്മീഷൻ കൈപ്പറ്റാനാണ് ലക്ഷ്യം വെക്കുന്നത്. അധികാരത്തിലെത്തിയ ശേഷം കമ്മീഷൻ കൈപ്പറ്റുക എന്നതാണ് ഇന്ത്യ മുന്നണിയുടെ പ്രധാന ലക്ഷ്യം. എന്നാൽ എൻഡിഎ മുന്നണി ഒരു മിഷനിലാണ് ഉള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം മോദി ഭരണത്തിൽ രാജ്യം കടുത്ത നിരാശയിലാണെന്ന് കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധി വിമർശിച്ചു. മോദിയുടെ ഏകാധിപത്യം അവസാനിപ്പിക്കാൻ പോരാടും, ജനാധിപത്യത്തെ ബിജെപി തകർത്തെന്നും സോണിയാഗാന്ധി പറഞ്ഞു. നിരവധി വാഗ്ദാനങ്ങളുമായി കഴിഞ്ഞ ദിവസമാണ് 2025 മുതൽ കേന്ദ്ര സർക്കാർ നിയമനങ്ങളിൽ 50% സ്ത്രീ സംവരണം അടക്കമുള്ള വാഗ്ദാനങ്ങളോടെയാണ് കോൺഗ്രസ് പ്രകടന പത്രിക കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയത്. വിദ്യാർത്ഥികളുടെ ബാങ്ക് വായ്പ എഴുതിത്തള്ളും, യുവാക്കൾക്ക് 1 ലക്ഷം രൂപ വാർഷിക വരുമാനത്തോടെ ഒരു വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് അനുവദിക്കും, നിർധന കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് പ്രതിവർഷം 1 ലക്ഷം രൂപ നൽകും, സാമ്പത്തിക ദുർബല വിഭാഗക്കാർക്കുള്ള സംവരണത്തിന് ജാതി മത വിവേചനം ഒഴിവാക്കും തുടങ്ങിയവയാണ് പ്രധാന പ്രഖ്യാപനങ്ങൾ. ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കിടെ രാഹുൽ ഗാന്ധി നടത്തിയ 25 പ്രഖ്യാപനങ്ങളും ന്യായ് പത്ര എന്ന പേരിൽ പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ ഉണ്ട്. ജാതി സെൻസസ് നടത്തിയ ശേഷമാണ് സംവരണം ഉയർത്തുക. ജനപ്രതിനിധികളുടെ കൂറുമാറ്റം നിയന്ത്രിക്കാൻ ഭേദഗതി കൊണ്ടുവരും. കൂറുമാറുന്നവർ സ്വാഭാവികമായി അയോഗ്യരാകുമെന്നാണ് ഭേദഗതി നിർദ്ദേശം. ലോക്സഭയും രാജ്യസഭയും നിയന്ത്രിക്കുന്നവർ നിഷ്പക്ഷരാണെന്ന് ഉറപ്പാക്കും. നിയമങ്ങളെ പ്രതികാര നടപടിക്ക് ഉപയോഗിക്കുന്നത് തടയും. നിയമവിരുദ്ധ റെയ്ഡുകൾ, ബുൾഡോസറുകൾ ഉപയോഗിച്ചുള്ള പ്രതികാര നടപടി അവസാനിപ്പിക്കും. സ്വവർഗ ദമ്പതികളുടെ വിവാഹവും സഹവാസവും നിയമവിധേയമാക്കാൻ നിയമം കൊണ്ടുവരും. ഭിന്നശേഷി, ലൈംഗികാഭിമുഖ്യം എന്നിവയുടെ പേരിൽ വിവേചനം അനുവദിക്കില്ല. ജമ്മു കശ്മീരിന് സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കും. പ്രത്യേക പദവിയെക്കുറിച്ച് കാര്യമായിട്ടൊന്നും പറയുന്നില്ലെങ്കിലും അത് വ്യക്തമാക്കുന്നുണ്ട്. പൗരത്വ നിയമത്തെക്കുറിച്ച് ഒരു പരാമർശവും കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ ഉടനീളം ഇല്ല. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ, നേതാക്കളായ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രകടന പത്രിക രൂപീകരണ സമിതി അധ്യക്ഷൻ പി ചിദംബരം, സംഘടനാ ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ എന്നിവർ ചേർന്നാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ പ്രകടന പത്രിക പുറത്തിറക്കിയത്.